Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം, ഇന്ന് രാത്രി പ്രത്യേക ദൂതൻ നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള അനുഗ്രഹം എന്താണ്? നിങ്ങളുടെ വേദന, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ പോസിറ്റീവ് എനർജി, നിങ്ങളുടെ കർമ്മ, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേക ദൂതൻ നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള അനുഗ്രഹം എന്താണ്? Please guide me Mother Universe. പ്രത്യേക ദൂതൻ്റെ അനുഗ്രഹം. Okay, please guide me Mother Universe. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് തന്നെ ജഗ്ലിംഗ് ആയിട്ട് നിൽക്കുന്ന എന്ത് സിറ്റുവേഷനോ അത് നിങ്ങൾക്ക് ബാലൻസ് ആവാൻ പോകുന്നു എന്നുള്ളതാണ്. ജോബുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ്. ചില ജോലികൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു, കിട്ടാൻ സാധ്യതയുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട്, സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇപ്പം കിട്ടും, അല്ലെങ്കിൽ വീണു പോകും എന്നുള്ള രീതിയിൽ. ഓക്കെ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ ഇന്ന് രാത്രി നിങ്ങൾ ബാലൻസിങ്ങിലാകുന്നു എന്നുള്ളതാണ്. Thank you universe. ഈ റീഡിങ് എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് റെസനേറ്റ് ആകും. Okay, please guide me Mother Universe. Thank you universe. നമുക്ക് ക്ലാരിഫൈ ചെയ്യാം, പ്രത്യേക ദൂതനിൽ നിന്നുമുള്ള അനുഗ്രഹം എന്താണ്? ഓക്കെ, ജോലിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടെ കൂടുതൽ റെസനേറ്റ് ആകുന്നത്. നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്നതായിട്ടുള്ള നിങ്ങളുടെ ജോലി, സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഭൂമി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി ഇല്ലാതിരുന്ന ചില സിറ്റുവേഷനുകൾ, അതെല്ലാം മാറി നിങ്ങൾ ബാലൻസിങ്ങിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ജോലി സംബന്ധമായിട്ട് ഒരു ഉയർച്ച നിങ്ങളെ തേടി എത്തുന്നു. Thank you universe. അടുത്ത വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചില വിജയങ്ങൾ, റിന്യൂവൽ നിങ്ങൾക്ക് വേണ്ടി വരികയാണ്. ഒരു അവേക്കനിങ് നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ചിരുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ എല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയത്തിൻ്റെ പതാക ഇവിടെ ഉയരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചതായിട്ടുള്ള വേദനകൾ ഫൊർഗീവ് ചെയ്യുമെങ്കിൽ മാത്രമെന്നാണ് ഇവിടെ പ്രത്യേക ദൂതൻ പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇപ്പോഴും ചില സിറ്റുവേഷനെ പെയിൻഫുള്ളായിട്ട് തന്നെ ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ദൂതനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതിനെ റിലീസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഒരു പുതിയ അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്നത്, ഒരു വിജയമാണ് നിങ്ങളെ തേടി എത്തുന്നത്. ഓക്കെ, നിങ്ങൾ ചില കാര്യങ്ങൾ വിട്ടുകൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് കയ്യിലും ചില പഴയ പാസ്റ്റിൽ നടന്നിട്ടുള്ള വിഷമങ്ങളെല്ലാം പിടിച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
അപ്പോൾ പ്രത്യേക ദൂതൻ വന്നിട്ട് നിനക്ക് ഞാൻ അനുഗ്രഹം തരികയാണ്, നിൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ ഒരു ഗിഫ്റ്റ് നിനക്ക് ഞാൻ ഒരു പുതിയ ഗിഫ്റ്റ് ഞാൻ നിനക്ക് തരാൻ പോവുകയാണെന്ന് പറയുമ്പോഴത്തേക്ക് ആ തന്നോളൂ തന്നോളൂ, പക്ഷേ ഞാൻ പാസ്റ്റിലെ കാര്യങ്ങളൊന്നും ഞാൻ വിടത്തില്ല, ഞാൻ ഇങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ തന്നെ അതിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ദൂതൻ കുറേ നേരം വെച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ദൂതൻ പോകും. നമുക്ക് പാസ്റ്റും പിടിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. അത് കാരണം നമ്മുടെ ജീവിതത്തിൽ ചില സിറ്റുവേഷൻ, വേദനിപ്പിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ റിലീസ് ചെയ്യുക. ഓക്കെ, ഫോർഗീവ് ചെയ്ത് അവർക്ക് thank you, forgive me എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റിലീസ് ചെയ്ത് വിടുക. ഓക്കെ, എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് വിജയം ലഭിക്കുക. വിജയം വേണ്ടാത്തവർക്ക് മുറുകെ പിടിക്കാം. ഓക്കെ, നമുക്ക് ഞാൻ ഈ ഒരു സിറ്റുവേഷൻ മതി, എനിക്ക് ഒരു ഉയർച്ചയൊന്നും വേണ്ട, എന്നെ വേദനിപ്പിച്ചവരുടെ മുമ്പിൽ എനിക്ക് പകരം വീട്ടണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഓക്കെ, പകരം നമുക്ക് വീട്ടാം. പകരം വീട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കരഞ്ഞ് വിഷമിച്ചിരുന്നു കൊണ്ടല്ല, ആ ഒരു സിറ്റുവേഷനെ മൂവ് ഓൺ ചെയ്തുകൊണ്ട് അവരുടെ മുമ്പിൽ കൂകി വിളിച്ചവരെ കൊണ്ട് ഇവിടെ ജയ് വിളിപ്പിക്കുന്ന, ഇവിടെ ചുറ്റും ആൾക്കാർ കണ്ടില്ലേ, നമ്മളെ കൂകി വിളിച്ച ആൾക്കാരെ കൊണ്ട് നമ്മളെ ജയ് വിളിപ്പിക്കുന്ന സിറ്റുവേഷൻ വരണം. ഓക്കെ, നിങ്ങളുടെ ശബ്ദത്തെ കുറ്റം പറഞ്ഞ ചില വ്യക്തികളുണ്ടായിരിക്കാം. നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയത്തില്ല, നിങ്ങൾക്ക് നോളജ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികളെ കൊണ്ട് തന്നെ നിങ്ങളുടെ ശബ്ദത്തിന് കാവലിരുത്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകണം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ശരി തന്നെ നിങ്ങൾ നടന്നു പോകുന്ന വഴികൾ പരവതാനി വിരിക്കുവാൻ ഇടയാക്കണം. ഓക്കെ, അപ്പോൾ വിചാരിക്കും എനിക്ക് വിദ്യാഭ്യാസമില്ല, അതില്ല, ഇതില്ല, ഞാൻ പോകുന്നിടത്ത് അവരെങ്ങനെയാണ് പരവതാനി വിരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കും. ആ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല, നിങ്ങളുടെ ഉള്ളിലാണ് ആ ദൈവം ഇരിക്കുന്നത്. ആ ദൈവത്തെ ഒന്ന് ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളെ തള്ളിയിട്ടവരെ, നിങ്ങളെ കരയിപ്പിച്ചവരുടെ മുന്നിൽ തന്നെ നിങ്ങൾ അവരെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരവതാനി വിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. ഓക്കെ, അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. Thank you universe. വ്യൂവേഴ്സിൻ്റെ ലൈഫിൽ ഇന്ന് രാത്രി അനുഗ്രഹദൂതൻ എന്ത് മെസ്സേജാണ് നൽകുന്നത്? Please guide me Mother universe. അനുഗ്രഹദൂതൻ നൽകുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? ഈ അനുഗ്രഹം ആർക്കാണ്? Thank you universe. Queen of വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇവിടെ ഒന്നാകാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളൊരു ഒരു കണ്ടുമുട്ടലുണ്ടാകും. പരസ്പരം നല്ല രീതിയിൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം, പക്ഷേ അതെല്ലാം മാറ്റിയിട്ട് ഒരു പുതിയ ഒരു ലൈഫ് തുടങ്ങാൻ പോകുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ജോലി സംബന്ധമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് അവസാനിപ്പിക്കണമെന്നും എന്ത് തുടങ്ങണമെന്നും ഉള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ചില സൊല്യൂഷനുകളാണ് ഇവിടെ വരുന്നത്. ഇവിടെ എന്തായാലും 100% ജോലി സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother universe.
ഓക്കെ, പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ബ്ലോക്കേജ് ആയിരിക്കാം. അത് നിങ്ങളുടെ റിലേഷൻ ആയിരിക്കാം, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഓക്കെ, ആ ബ്ലോക്കായിരുന്ന ചില സിറ്റുവേഷനൊക്കെ ഇപ്പോൾ ഓപ്പൺ ആകാൻ പോകുന്നു. ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് തപസ്സിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ വയറൊക്കെ ഇപ്പോൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. കാരണം ഇവിടെ ബ്ലോക്കേജ് മാറുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വിജയം കടന്നു വരികയാണ്. ഒരു കുഞ്ഞിൻ്റെ ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Thank you universe. യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ എനർജിക്ക് നന്ദി. Thank you universe. Okay, ഒരു ബ്ലെസ്സിങ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ചില വ്യക്തികളുടെ പുതിയ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തം അത് ഏറ്റവും കൃത്യമായി ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ വണ്ണം ബ്ലോക്കേജുകൾ കൊണ്ട് നിന്നിരുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എല്ലാം മാറിയിട്ട് നിങ്ങൾക്ക് ഗ്രോത്ത് വരുന്നു, വിജയം നിങ്ങളിലെ തേടിയെത്തുന്നതായിട്ട് കാണുന്നു. Okay, please guide me mother universe. അനുഗ്രഹദൂതൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റൊരു അനുഗ്രഹം സ്ട്രെങ്ത് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് മാനസിക സ്ട്രെങ്ത് നിങ്ങൾക്ക് വേണം, സാമ്പത്തിക സ്ട്രെങ്ത് നിങ്ങൾക്ക് വേണം, നിങ്ങളുടെ ഭയം നിങ്ങൾക്ക് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ സ്വയം കെട്ടി നിൽക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, കണ്ണ് കെട്ടിയിരിക്കുകയാണ്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, കേൾക്കില്ല, കാണില്ല എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുന്നുവെങ്കിൽ ഇവിടെ എല്ലാം ക്ലാരിറ്റി വരികയാണ്. ചില കാര്യങ്ങളൊക്കെ പൊട്ടിത്തെറിക്കുവാൻ പോകുന്നു. നിങ്ങൾ കെട്ടിയിരുന്നതായിട്ടുള്ള ആ കയറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊട്ടിത്തെറിക്കാൻ പോവുകയാണ്. ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ചില ക്ലാരിറ്റികളാണ് ചില ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില വിശ്വാസങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, സ്ട്രെങ്ത് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് രാത്രി നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് മേഘാരൂഢനായി എത്തുന്നു. ഓക്കെ, മേഘാരൂഢനായി വന്നിടുമേ 10,000 പേരിലും സുന്ദരൻ താൻ, തൻ്റെ കോമാള രൂപം കണ്ടാനന്ദിപ്പാം ഒരുങ്ങിടാം. അപ്പം ഇന്നത്തെ അനുഗ്രഹത്തിനായി എല്ലാവർക്കും ഒരുങ്ങിയിടാം. ഓക്കെ, അഥവാ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും രീതിയിൽ ആരോടെങ്കിലും ദേഷ്യമോ വഴക്കുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് റിലീസ് ചെയ്യണം. കാരണം നമുക്കിപ്പം ബ്ലെസ്സിങ് വാങ്ങാനുള്ള കൈയാണ്, അതിങ്ങനെ മുറുക്കി പിടിച്ചിരുന്നാൽ പറ്റില്ല. എന്നെ പറ്റിച്ചതും എന്നെ വഞ്ചിച്ചതും അല്ലെങ്കിൽ എന്നെ നോവിച്ചതുമായിട്ടുള്ള ചില സിറ്റുവേഷനുകളെ ഞാൻ റിലീസ് ചെയ്യുന്നു. ആ സിറ്റുവേഷനെയാണ് ഞാൻ റിലീസ് ചെയ്യുന്നത്. ഇനി ഞാനത് ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. കാരണം എന്നെ വേദനിപ്പിച്ചതും വഞ്ചിച്ചവരും എവിടെയാണ് എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ബോധേഡാവേണ്ട കാര്യമില്ല. ആ ഒരു നമുക്കുണ്ടായ ആ അനുഭവത്തെ എന്തിനാണ് നമ്മളിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത്? ഓക്കെ, അതിനെ അങ്ങ് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ ഈ അനുഗ്രഹം നമ്മൾക്ക് വാങ്ങിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. പ്രപഞ്ചശക്തിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു. Thank you universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജി ഓരോ വ്യക്തികളിലേക്കും വന്നതിനായി നന്ദി. Thank you. God bless you.